ബിഗ് ബോസിൽ രേണു വാങ്ങുന്ന പ്രതിഫലം ഇത്. രേണു ചോദിച്ചത് ഇതിനും ഇരട്ടി. രേണു ഇത്തരത്തിൽ പൈസ വാങ്ങാൻ ഉദ്ദേശിച്ചതിന്റെ പുറകിലെ സത്യം ഇതായിരുന്നോ എന്ന് ചോദിച്ച് പ്രേക്ഷകർ. കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന് തുടക്കം കുറിച്ചത്. ബിഗ് ബോസിൽ തീ പാറുന്ന പോരാട്ടമാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നത്. ഹൗസിൽ കയറിയ ആദ്യ ദിനം തന്നെ ചില വാക്കുതർക്കങ്ങളും വഴക്കുമൊക്കെ ഉണ്ടായി. പത്തൊമ്പത് മത്സരാർത്ഥികളും ഇരുപത് വ്യക്തികളും നൂറ് ദിവസവും. ഈ ദിവസങ്ങളിൽ ആരൊക്കെ വാഴും ആരൊക്കെ വീഴുമെന്ന് കാണാൻ ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. ഇത്തവണ രേണു സുധിയും മത്സരത്തിനായി ഹൗസിലെത്തിയിട്ടുണ്ട്. രേണുവിന്റെ ഇൻട്രോ വീഡിയോയും ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ബിയിൽ ഭാഗമാകുമ്പോൾ രേണുവിന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുമെന്നറിയാൻ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം പതിപ്പിന്റെ സീസൺ ഏഴിന്റെ പ്രഡിഷൻ ലിസ്റ്റിൽ ആദ്യം മുതലുണ്ടായിരുന്ന പേരാണ് രേണു സുധിയുടേത്. ഒടുവിൽ അത് സത്യമായി രേണു ബിഗ് ബോസിലെത്തി. ഇപ്പോഴിതാ ബിഗ് ബോസിൽ രേണുവിന് കിട്ടിയ പ്രതിഫലമാണ് സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നത്. ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രണ്ടു പേരാണ്. ഒരാൾ രേണുവും മറ്റൊരാൾ അനുമോളുമാണ്. ഇവർക്ക് ദിവസം അൻപതിനായിരം രൂപ പ്രതിഫലമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിന്റെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബിഗ് ബോസ് ടീം രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണ് താരം ഷോയിലേക്ക് എത്തിയതെന്നാണ് വിവരം. ആദ്യം രേണു ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ദിവസം ഒരു ലക്ഷം രൂപയാണ് രേണു ആവശ്യപ്പെട്ടതത്രേ. ഒടുവിൽ അമ്പതിനായിരം രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നു. റീൽസും ഷൂട്ടിങ്ങും മോഡലിംഗും ഉദ്ഘാടനവുമായി തിരക്കിലായിരുന്ന രേണു നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെയെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻകണ്ടാണ് രേണു വൻ പ്രതിഫലം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ ബിഗ് ബോസിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവും അധികൃതർക്കുണ്ടായിരുന്നു. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചു നിർത്താൻ ഷോ അധികൃതർ ശ്രമിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച സൂചിപ്പിക്കുന്നത്.